ഈ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഗ്ലോബൽ അപ്ഡേറ്റ്സ് ആണ് നമ്മൾ നോക്കുന്നത്. അതിനകത്ത് നമ്മൾ ആദ്യമേ തന്നെ മിഡിൽ ഈസ്റ്റിൽ തുടങ്ങാം. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിൻ്റെ ഉള്ളിൽ കനത്ത പ്രതിഷേധം. ഈ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള ചർച്ചകളും ഇസ്രായേൽ ഗവൺമെൻറ് എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നുള്ള രീതിയിലാണ് ഈ ഒരു പ്രതിഷേധം അവിടെ നടക്കുന്നത്. പ്രതിഷേധത്തിനെ നല്ല രീതിയിൽ ഗവൺമെന്റ് അവരുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് വെച്ചിട്ട് അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും വീണ്ടും വീണ്ടും പ്രതിഷേധം നല്ല രീതിയിൽ ആളിക്കത്തുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രൈക്ക് എന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അതൊക്കെ ഒരു സൈഡിൽ നടന്നാലും ഇസ്രായേൽ ഗാസയ്ക്കുള്ളിൽ നോർത്ത് വെസ്റ്റ് റീജിയനിൽ ശരിക്കും കനത്ത ആക്രമണം ആക്രമണം അതിരൂക്ഷമായ നിലയിലുള്ള ആക്രമണമാണ് നടക്കുന്നത്. ഈ കുർദിസ്ഥാൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആ ഒരു ഗ്രൂപ്പാണ് എസ് ഡി എഫ്. ഈ എസ് ഡി എഫും എച്ച് ടി എസും തമ്മിൽ ഇപ്പോഴും അത്ര രസത്തിലല്ല. എസ് ഡി എഫിന്റെ മിലിറ്ററി, അതായത് എസ് എസ് ഡി എഫ്, ഈ എച്ച് ടി എസ് പറയുന്നത് എസ് ഡി എഫിന്റെ മിലിറ്ററി വിങ്ങിനെ ഡൗൺ ചെയ്തുകൊണ്ട് സാധാരണ ഇൻഡിവിജ്വൽ സിറ്റിസൺസ് ആയിട്ട് നിങ്ങൾക്ക് സിറിയക്കുള്ളിൽ എച്ച് ടി എസിൽ നിങ്ങൾക്ക് മെമ്പർ ആവാം. അത് അതല്ലാതെ എസ് ഡി എഫ് ഒരു മിലിറ്റന്റ് ഗ്രൂപ്പായിട്ട് സിറിയക്കുള്ളിൽ അവർ രണ്ടുപേരും തമ്മിൽ ചേർന്ന് പോവില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ എസ് ഡി എഫ് ആണെങ്കിൽ അവരുടെ മിലിറ്ററി വിങ് ഡൗൺ ചെയ്യാൻ അവർ തയ്യാറല്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ കുർദുകൾക്ക് തുർക്കി ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഭീഷണിയാണ്. തുർക്കിയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പം അമേരിക്കയും ഇസ്രായേലും ഇപ്പൊ എന്താണ് പ്ലാൻ ചെയ്യുന്നത് പറഞ്ഞാൽ എസ് ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഇസ്രായേൽ പൂർവാധികം ശക്തിയോടുകൂടി സിറിയക്കുള്ളിൽ ഒരു ഡോമിനേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനെ അമേരിക്ക ശക്തമായി പിന്തുണയ്ക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് ഇസ്രായേലിന്റെ താല്പര്യങ്ങൾക്കാണ് അമേരിക്ക പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനെതിരെ തുർക്കി, ഇറാൻ, റഷ്യ ഈ മൂന്ന് രാജ്യങ്ങളും കൂടി ചേർന്നുകൊണ്ട് എസ് ഡി എഫിനെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാടാണ് ഇവർക്കുള്ളത്. അപ്പൊ ഇപ്പുറത്തെ അമേരിക്കയും ഇസ്രായേലും, മറ്റേ സൈഡിൽ തുർക്കി, ഈ റഷ്യ, ഇറാൻ. ഈ റഷ്യയും ഇറാനും ഹിഡൻ സപ്പോർട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ അതേസമയം തുർക്കിയാണ് മെയിൻ പിക്ചറിൽ നിന്ന് അവിടെ കളിക്കുന്നത്. എന്നാൽ എച്ച് ടി എസിന് ഏറ്റവും കൂടുതൽ തുർക്കിയുമായിട്ട് ചേർന്ന് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ അമേരിക്ക ഉള്ളതുകൊണ്ട് തന്നെ എച്ച് ടി എസിന് ഒരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നിലവിലുള്ള അവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്ക എന്ത് പറയുന്നു അത് പ്രകാരം മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പൊ എച്ച് ടി എസിന് ചെയ്യാൻ പറ്റുന്ന ഏക പോംവഴി. ഈ എസ് ഡി എഫിനെ ഈ ഈ എസ് ഡി എഫിനെയും എച്ച് ടി എസിനെയും രണ്ടായിട്ട് ഭാഗിച്ച് സിറിയയെ രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ പിളർത്തി കഴിഞ്ഞാൽ എന്താണോ കഴിഞ്ഞ മാസം ഈ ഡ്രൂസ് മേഖലയിലേക്ക് നടന്ന ആക്രമണം, വണ്ടി വണ്ടിയായിട്ട് ആൾക്കാർ ലോഡ് കണക്കിൽ വന്നില്ലേ, അതേപോലെ ലോഡ് ആ എസ് ഡി എഫിനെതിരെ വരും. അതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് അവർ ഇറാഖ് എന്ന് പറഞ്ഞ ഒരു പ്രോക്സി ടെറിട്ടറി തന്നെ അവർ വെച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് ആൾക്കാർ കയറി അങ്ങ് വരും. അവർ വന്നു കഴിഞ്ഞാൽ സിറിയ ഒരു അശാന്തിയിലേക്ക് പോകും. ഇത്തവണ അങ്ങനെ ലോഡ് കണക്കിൽ ആൾക്കാർ കയറി വന്നു കഴിഞ്ഞാൽ എയർ സ്ട്രൈക്ക് നടത്തും ഇസ്രായേൽ, അത് ഉറപ്പാണ്. ആ രീതിയിൽ അവിടെ സിറിയയിൽ ഒരു വീണ്ടും ഒരു യുദ്ധക്കളത്തിനുള്ള ഒരുക്കം, മുന്നൊരുക്കങ്ങൾ തയ്യാറാകുകയാണ്. അതൊരു സൈഡിൽ. ഉടനെ നാളെ തുടങ്ങുമെന്ന് വിചാരിക്കേണ്ട, ഞാൻ തരുന്നതെല്ലാം തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വാർത്തകളാണ് നിങ്ങൾക്ക് തരുന്നത്. അത് വൈകാതെ തന്നെ അതിലേക്ക് എത്തും. അവിടെ അതിനുള്ള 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 പശ്ചാത്തലം അവിടെ ഒരുങ്ങുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതുപോലെ ഇനി അടുത്ത് നമ്മൾ നേരെ ലെബനാന്റെ ഉള്ളിലേക്ക് ലെബനാന്റെ ഉള്ളിലേക്ക് ഹിസ്ബുള്ള ലെബനാന്റെ ജോസഫ് ആവോ എന്ന് പറഞ്ഞ അവിടുത്തെ ഭരണകക്ഷിയുമായിട്ട്, ജോസഫ് ആവോ എന്ന് പറഞ്ഞ അവിടുത്തെ പ്രസിഡന്റാണ് ഇപ്പം നിലവിൽ, അമേരിക്കയിൽ നിന്നും നൂല് കെട്ടി ഇറക്കിയതാണ്. അപ്പോൾ അയാളുമായിട്ട് നല്ല തർക്കത്തിലാണ്. അതായത് ലെബനാൻ ഗവൺമെന്റുമായിട്ട് ഹിസ്ബുള്ള തർക്കത്തിലാണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ലെബനാൻ ഗവൺമെന്റ് തുടർച്ചയായിട്ട് ഹിസ്ബുള്ളയെ നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങണം എന്നുള്ളൊരു നിർദ്ദേശമാണ് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചിൽബന്ദികളാണെന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് നയീം കാസിം, ഹിസ്ബുള്ളയുടെ ലീഡർ നയീം കാസിം വളരെയധികം രൂക്ഷമായ നിലയിലുള്ള വിമർശനങ്ങളാണ് ലെബനാൻ ഗവൺമെന്റിനെതിരെ മുന്നോട്ട് വെക്കുന്നത്. വേണ്ടി വന്നാൽ ഒരു സിവിൽ വാർ തന്നെ എനിക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ഭീഷണിയാണ് പുള്ളി പുറപ്പെടുവിക്കുന്നത്. കാരണം അത്രമാത്രം ഹിസ്ബുള്ള അനുഭാവികൾ ഇപ്പോഴും ലെബനന്റെ ഉള്ളിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് തന്നെയാണ് പുള്ളിയുടെ ധൈര്യവും. ഇതിലുപരിയായിട്ട് ആഗോളതലത്തിൽ പുള്ളി പ്രൊട്ടസ്റ്റ് സംഘടിപ്പിക്കും. അതായത് യു കെ എംബസിക്കെതിരെയും ഫ്രാൻസ് എംബസിക്കെതിരെയും യു എസ് എംബസിക്കെതിരെയൊക്കെ ഞങ്ങൾ സമരം ചെയ്യും, സ്ട്രൈക്ക് ചെയ്യും, ഇല്ലെങ്കിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടും എന്നുള്ള സൂചനയാണ് നയീം കാസിം കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഇറാന്റെ പിന്തുണയുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ, ഇനിയിപ്പോൾ നേരെ ഇസ്രായേൽ യമനിലേക്ക് ഒരു ആക്രമണം, യമന്റെ ഒരു പോർട്ട്, അതുപോലെ ഒരു പവർ സ്റ്റേഷൻ, അതായത് ഇസ്രായേലിന്റെ നേവൽ ഷിപ്പിൽ നിന്നുമാണ് ഒരു ആക്രമണം ഇസ്രായേൽ നടത്തിയത്. അത് ടാർഗറ്റഡ് മിഷനാണ്. യമന്റെ ഏറ്റവും അത് യമന്റെ ഹെഡ് ഓഫ് പവർ സ്റ്റേഷൻ, അതായത് അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ പവർ ഡയറക്റ്റ് ചെയ്യപ്പെടുന്നത്. എനർജി ഇമ്പാക്ട് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു റിസോഴ്സിനെയാണ് ഇസ്രായേൽ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഇസ്രായേൽ ഒരു അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വാർത്തയിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് ലോഡ്, അതായത് കഴിഞ്ഞ ഈ ഒരു ഒരു മാസത്തിനുള്ളിൽ രണ്ട് ലോഡ് ഇറാനിൽ നിന്നും ആയിരക്കണക്കിന് മിസൈലുകളുമായിട്ട് വന്ന രണ്ട് ലോഡ് ഷിപ്മെന്റ് ആണ് ഇസ്രായേൽ വഴിയിൽ തടഞ്ഞ് തകർത്ത് കളഞ്ഞത്. ഈ ഒരു വാർത്ത വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ പറയുന്നുണ്ട്. ഹൂത്തികളുടെ മേളിൽ പ്രീഎംറ്റീവ് സ്ട്രൈക്ക് നടത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം. അതായത് അവരുടെ അവരുടെ കയ്യിൽ ആയുധം എത്തിപ്പെടരുത്. അവരുടെ കയ്യിൽ ആയുധം എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തുടരെ തുടരെ ഇസ്രായേലിന് പണിയായി. കാരണം ഇസ്രായേലിന്റെ പിന്നെ കാരണം അവർ നേരെ ഇസ്രായേലിലേക്കാണല്ലോ മിസൈൽ വിടുന്നത്, അവർ വേറെ എവിടെയും മിസൈൽ വിടത്തില്ല, അവർ നേരെ ഇസ്രായേലിലേക്കാണ് വിടുന്നത്. അപ്പൊ അതുകൊണ്ട് ഇസ്രായേലിലേക്ക് വരുന്ന മിസൈലുകളെ ഹൂത്തികളുടെ കയ്യിൽ എത്തുന്നതിന് മുമ്പേ ആ സ്റ്റോക്ക് പൈൽ അടിച്ചു കളയുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ആ ഒരു രീതിയിലുള്ള അറ്റാക്കിംഗ് മെത്തേഡാണ് ഇസ്രായേൽ ഇപ്പോൾ ഹൂത്തികൾക്ക് മേളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനും ഇറാനും തമ്മിൽ വലിയ ടെൻഷനിലാണ്. എന്തുകൊണ്ടാണ് ടെൻഷനിൽ? അവരിപ്പോൾ ഒത്തൊരുമിച്ച് ഭയങ്കരമായിട്ട് ജോയിന്റ് ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. എവിടെ നടത്താനാണ്? ഈ സിസ്താൻ ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞ സ്ഥലത്തും പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലും, ഈ രണ്ട് സ്ഥലമാണ് ഇപ്പോൾ അവർ ടാർഗറ്റ് ചെയ്യുന്നത്. ഇതിന് കാരണം എന്താണ്? ഇൻഡോ ഇസ്രായേലി സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ട്, ടീമുകൾ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിനവർ പറയുന്നത് ജൈഷൽ ആദൽ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബലൂച് ലിബറേഷൻ യുണൈറ്റഡ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ബ്ലഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടനയുണ്ട്. ഇതും സിസ്താൻ ബലൂചിസ്ഥാനിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇപ്പോൾ ഒരുമിച്ചിട്ട് ബി എൽ എഫും ഈ ബി എൽ എയും ഈ ബ്ലഫും ഈ മാജിദ് ഗ്രൂപ്പും അതുപോലെ തന്നെ ഈ ജൈഷ് അൽ ആദൽ എന്ന് പറഞ്ഞ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പുകളെല്ലാം കൂടി ഇപ്പോൾ ഒരുമിച്ചിരിക്കുകയാണ്. അതിന് കാരണം വേറെ ഒന്നുമല്ല, അമേരിക്ക ഈ ബലൂച് ലിബറേഷൻ ആർമിയെ തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ മേഖലയിൽ ഇപ്പോൾ ടെൻഷൻ റൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അമേരിക്കയുടെ തീരുമാനങ്ങൾ എവിടെയൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ പാകിസ്ഥാനും ടെൻഷനിലാണ്. കാരണം വേറെ ഒന്നുമില്ല, ഇവരെ തീവ്രവാദ പട്ടികയിൽ പെടുത്തിയത് കൊണ്ട് തന്നെ തുടരെ തുടരെയുള്ള ആക്രമണങ്ങൾ നടത്താൻ തുടങ്ങിയിട്ടുണ്ട് ബലൂച്ച് ആർമി.
ഇത് പാകിസ്ഥാനിൽ ഉണ്ടാക്കുന്ന തലവേദന ചെറുതല്ല. പാകിസ്ഥാന്റെ ഉള്ളിൽ അമേരിക്ക ഇനി ഏത് എടുക്കാൻ പോയാലും, മിനറൽ എടുക്കാൻ പോയാലും എണ്ണ എടുക്കാൻ പോയാലും എന്തിനു പോയാലും അവിടെ അടി ഉറപ്പാണ്. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇപ്പം ഈ അമേരിക്കൻ ആർമിയെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവർ പല സ്ഥലത്തും പല ഓപ്പറേഷൻസ് നടപ്പിലാക്കും. ഇവർക്ക് പല ഇൻഫർമേഷൻ സീക്കിങ്ങും പല കപ്പാസിറ്റിയൊക്കെ ഇവർക്കുണ്ട്, ഇല്ല നമ്മൾ പറയുന്നില്ല. പക്ഷേ നിലവിൽ ഇവർ ഇടപെട്ട സ്ഥലങ്ങളെല്ലാം തന്നെ ഇവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഹൂത്തികളുടെ ഇടയിലും ഇവർ പോയിട്ട് പൂർണ്ണമായിട്ടും ഹൂത്തികളെ അടിച്ചൊതുക്കാൻ കഴിഞ്ഞോ അമേരിക്കൻ ആർമിക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെയും ചോദ്യം ബാക്കിയാണ്. താലിബാന്റെ ഇടയിൽ ഇപ്പൊ അഫ്ഗാനിസ്ഥാനിൽ താലിബാനെ ഒടുക്കാൻ പോയിട്ട് അവിടെയും ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സക്സസ്ഫുൾ ആയിട്ട് എന്തെങ്കിലും അറ്റൈൻ ചെയ്യാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ അവിടെയും ചോദ്യം ബാക്കിയാണ്. അപ്പൊ ഇവർക്ക് ഒരു മേഖലയിലും ഇവർക്ക് ഇവർക്ക് നിലവിൽ ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ ഇപ്പൊ ഇറാനിലേക്ക് ഇപ്പൊ ഇറാനിലേക്ക് ഇവർ പോയി. ഇസ്രായേൽ വളരെയധികം ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ട് ഇറാന്റെ എല്ലാ തലത്തിലുള്ള കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചാർട്ട് ചെയ്ത് അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഏതാണ്ട് റെജീം ചേഞ്ച് വരെ സംഭവിക്കും എന്നുള്ള നിലയിൽ ഇറാൻ എത്തിപ്പെട്ടിരുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേലിന്റെ ആർമിയെ അമേരിക്ക ഒറ്റ വിളിയിൽ കോൾ ഫോർ ചെയ്ത് അവരെ ബാക്ക് ഔട്ട് അടിച്ചത്. അപ്പൊ അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഇവരെ എവിടെ ഓപ്പറേഷൻ നടത്തിയാലും അത് സക്സസ്ഫുള്ളി അറ്റൻഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബലൂചിസ്ഥാനിലൊക്കെ പോയിട്ട് മിനറൽ അല്ല, ഒരു കപ്പ് വെള്ളം പോലും ഇവർക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് അത്ര ചെറിയ ഏരിയ അല്ല. പാകിസ്ഥാന്റെ ഏറ്റവും വലിയൊരു പ്രൊവിൻസാണ് പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ. അതിന് മുകളിൽ വീണ്ടും കിടപ്പുണ്ട് സിസ്താൻ ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് ഇറാനുമായിട്ട് ചേർന്ന് കിടക്കുന്ന പ്രൊവിൻസ്. അതൊരു വലിയ ഏരിയ ആണ്. അതിന്റെ ലാൻഡ് നേച്ചർ എന്ന് പറഞ്ഞാൽ ഏ പോലത്തെ ഒരു ലാൻഡ് നേച്ചറാണ്. അപ്പോൾ അത്ര എളുപ്പമല്ല അവിടുത്തെ കാര്യങ്ങൾ. പക്ഷേ എന്നാലും അമേരിക്ക എന്തായാലും അവരുടെ മിനറൽ ദാഹം അവർ തീർക്കാൻ വേണ്ടിയിട്ട് അവർ പാകിസ്ഥാനിലോട്ട് പോകുന്നെങ്കിൽ പൊക്കോട്ടെ, അത് മാത്രമേ പറയാനുള്ളൂ. പാകിസ്ഥാന്റെ ഒരു അപ്പർ ഹാൻഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ ജിയോഗ്രാഫിക്കൽ ലൊക്കേഷൻ, അതാണ് അതിന്റെ ഏറ്റവും ഒരു ഐഡിയൽ ഏരിയ. അമേരിക്ക ഏറ്റവും കൂടുതൽ പാകിസ്ഥാനെ നോക്കിക്കാണുന്നതും അതേ വ്യൂ പോയിന്റിലാണ്. കാരണം അവരിയ്ക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് ഇറാൻ, ഇപ്പുറത്ത് അപ്പുറത്ത് ഇറാൻ, ഇപ്പുറത്ത് അഫ്ഗാനിസ്ഥാൻ, ഈ സൈഡിൽ ചൈന. അപ്പൊ അവർക്കൊരു സെൻട്രൽ പൊസിഷനാണ്. ഇപ്പൊ ഇന്ത്യയുടെ അടുത്ത് സ്ഥലം ചോദിച്ചാൽ ഇന്ത്യ കൊടുക്കുമോ? കൊടുക്കത്തില്ല. പാകിസ്ഥാൻ്റെ അടുത്ത് അമേരിക്കയ്ക്ക് ഒരു സ്ഥലം വേണമെന്ന് ചോദിച്ചാൽ അവർ കൊടുക്കും, എവിടെ വേണമെങ്കിലും ഒപ്പിടും. അതാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ തന്നെയാണ് അമേരിക്കൻ ആർമിയെ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനുമായിട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില സാഹചര്യങ്ങൾ, ചില ഫാക്ടേഴ്സ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അപ്പൊ അതുകൊണ്ട് ഈ ബലൂചിസ്ഥാനികളെ നേരിടാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനും ഇറാനും വളരെ ശക്തമായിട്ട് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് വാർത്തകൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ അതിലൂടെ അവർ ഇറാൻ ഒരുപാട് കാര്യങ്ങൾ റിവീൽ ചെയ്യുന്നുണ്ട്. ഇറാൻ ഒരുപാട് ഇൻഫർമേഷൻസ് പാകിസ്ഥാന് കൈമാറുന്നുണ്ട്. അതായത് അവർക്ക് നേരിട്ട് അമേരിക്കയോട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പാകിസ്ഥാനെ വെച്ച് ഇറാൻ ചെയ്യാൻ ശ്രമിക്കുന്നു. അതിന്റെ ഇറാന്റെ വിജയമാണ് പാകിസ്ഥാനിലെ ബി എൽ എ ആർമിയെ തീവ്രവാദിയായിട്ട് അമേരിക്ക പ്രഖ്യാപിച്ചത്. പക്ഷേ അമേരിക്കക്ക് ഇത് മനസ്സിലാവുന്നില്ല ഇതിന്റെ പുറകിൽ നിന്ന് കളിക്കുന്ന ആരാണെന്നുള്ളത്. അതിന്റെ വിവരങ്ങൾ വളരെ വ്യക്തമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ മെമ്മറി ടി വി എന്ന് പറഞ്ഞൊരു മെമ്മറി ടി വി എന്ന് പറഞ്ഞൊരു അറബിക് മീഡിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അവർ ആധികാരികമായിട്ട് അവർക്ക് അറബ് മേഖലയിൽ നല്ല സ്വാധീനമുണ്ട്. അവർക്ക് എവിടെ വേണമെങ്കിലും കയറി പോകാം, ആരും അവരെ ചോദിക്കത്തില്ല. കാരണം അറബ് മേഖലയിൽ അത്രയും ട്രസ്റ്റഡ് ആയിട്ടുള്ള അറബികൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ്, മീഡിയ സ്ഥാപനമാണ് ഈ മെമ്മറി എന്ന് പറയുന്നത്. ആ ആ മെമ്മറി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ചെയ്യുന്ന പലരും തന്നെ മൊസാദിന്റെ ഏജന്റുകളാണെന്നാണ് ഇറാന്റെ കണ്ടെത്തൽ.
മനസ്സിലായല്ലോ എവിടെ? അതായത് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മൊസാദ് എന്ന് പറയുന്നത് താഴെക്കടയിലുള്ള ലേമേനെ വെച്ചിട്ട് പണിയെടുക്കുന്ന ആൾക്കാരല്ല. ആ ലേമേനായിട്ട് വർക്ക് ചെയ്യുന്ന ഈ ട്രാൻസ്പോർട്ടേഷനൊക്കെ ചെയ്യുന്ന ഡ്രൈവേഴ്സ്മാർ ഒരുപാട് അഫ്ഗാനികളെയൊക്കെ ഇവർ പിടിച്ച് ഡീപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ചിലരെയൊക്കെ തൂക്കിക്കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സാഹചര്യത്തിൽ അവർക്ക് കമാന്ന് പറഞ്ഞ ഒരു സംഭവം പോലും അറിയത്തില്ല. അവർക്ക് ഈ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് അവിടെ കൊണ്ട് പാർക്ക് ചെയ്യുക, അത് മാത്രമാണ് അവരുടെ ജോലി. ഈ വണ്ടിക്കകത്ത് എന്തുണ്ടെന്ന് പോലും അവർക്കറിയില്ല. അങ്ങനത്തെ ആൾക്കാരെയാണ് ഏറ്റവും കൂടുതൽ ഇവർക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അതുപോലെ ഇരുപത്തി ഒന്നായിരം ആൾക്കാരെ ഈ സിസ്താൻ ബലൂചിസ്ഥാൻ ഭാഗത്തിൽ നിന്നും ഇറാൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തി ഒന്നായിരം. അവരിൽ നിന്ന് നടത്തിയ ഇന്ററോഗേഷനിലാണ് ഈ വിവരങ്ങളൊക്കെ ഇവർക്ക് ചോർന്ന് കിട്ടിയത്, മൊസാദിന്റെ ഇടപെടൽ ഏതൊക്കെ മേഖലകളിൽ എന്നുള്ളത്. ഇനിയും ഒരുപാട് മേഖലകളിൽ, ഒരുപാട് ഓഫീസുകളിൽ ഒരുപാട് ഇസ്രായേലിന്റെ ഇടപെടൽ ഇറാന്റെ ഉള്ളിൽ അതിശക്തമായ രീതിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് ഇറാനും അത് അങ്ങനെ തന്നെയാണ് ബിലീവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാനെ ഒപ്പം കൂട്ടുന്നത്. അപ്പോൾ ഇപ്പൊ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ ഇന്ത്യക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇറാ ഇസ്രായേലിന് ഈ ബി എൽ എയെ തീവ്രവാദ പട്ടികയിൽ പെടുത്തിയതിൽ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം മൊസാദ് ഏറ്റവും അധികം ഇൻഫിൽട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു മേഖലയാണ് ബലൂചിസ്ഥാൻ. ഈ സിസ്താൻ ബലൂചിസ്ഥാൻ ഭാഗത്ത് സി ഐ എക്ക് വലിയ റോളില്ല. അപ്പൊ ഈ പാകിസ്ഥാന്റെ സൈഡിലാണ് സി ഐ എക്ക് റോളുള്ളത്. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഇൻഫർമേഷൻസും മൊസാദിന്റെ ഏജന്റുകളാണ് സി ഐ എക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇവര് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഈ ഈ മീഡിയത്തിന്റെ പേര് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മെമ്മറി ടി വി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മൊസാദിന്റെ ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് ഇബ്രാഹിം റൈസി എന്ന് പറഞ്ഞ ഇറാന്റെ ഇതിന് മുമ്പിരുന്ന പ്രസിഡന്റിനെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ മെമ്മറി ടി വിയിൽ ഈ മെമ്മറി ടി വിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലും കൂടി വരുന്നുണ്ട്. അവരുമായിട്ടാണ് മൊസാദ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത് എന്നാണ് എന്നാണ് ഇറാൻ പറഞ്ഞു വെക്കുന്നത്. Iran president Masoud Pezeshkian Pakistan സന്ദർശിക്കുകയും ഊഷ്മളമായ സ്വീകരണം പാകിസ്ഥാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ആ സ്വീകരണത്തിനിടയിൽ ഈ ജയ്ഷ് അൽ ആദിൽ എന്ന് പറഞ്ഞ ഈ ഒരു സംഘടന മസൂദ് പെസസ്കിയാനെ വധിക്കാൻ പദ്ധതി ഒരുക്കിയിട്ടുണ്ടായിരുന്നു, പ്ലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള വാർത്തയും കൂടി ഇറാൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇറാന്റെ ഉള്ളിൽ മൊസാദിന്റെ ഇടപെടൽ, അഥവാ ഈ ഒരു ബലൂചിസ്ഥാൻ മേഖലയിൽ ഏത് രീതിയിലാണ് മൊസാദിന്റെ ഇടപെടൽ ഇറാന്റെ ഉള്ളിൽ ശക്തമായ രീതിയിൽ പിടിമുറുക്കിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം, ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. റഷ്യ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ സെലൻസ്കി മിലിഷ്യ ഗ്രൂപ്പുകളെ ഇറക്കി റഷ്യക്കെതിരെ പടപൊരുതാം എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിയതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഉക്രൈനിലെ സെലൻസ്കി മിഡിൽ ഈസ്റ്റിലെ ഒരു രാജ്യത്തിലേക്ക് ഏതാണ്ട് അമ്പത് മില്യൺ ഡോളർ വെച്ചിട്ട് മാസം മാസം ഡെപ്പോസിറ്റ് ചെയ്യുന്നതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. ഇത് കീവ് ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞ പത്രം തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടിരുന്നത്. അപ്പൊ ഇപ്പം സെലൻസ്കി പറയുന്നത്, അത് ഞാൻ സീക്രട്ടായിട്ട് മുടക്കിയ പൈസയാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ മിലിഷ്യ ടീമുകളെ ഞാൻ കൊണ്ടുവരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മേസൺസ് എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. അവരാണ് ഇപ്പൊ ഈ ആഫ്രിക്കൻ റീജിയനിൽ പ്രത്യേകിച്ചും സുഡാൻ മേഖലയിലൊക്കെ കിടന്ന് കളിക്കുന്നത്. ഈ സുഡാൻ പറയുമ്പോഴാണ് ആ ഒരു കാര്യം കൂടി പറഞ്ഞു പോകാന്ന് വിചാരിക്കുന്നത്. സുഡാനിൽ ഞാൻ കാണിക്കുന്ന മാപ്പ് നിങ്ങൾ കണ്ടോളൂ. ഇതിനകത്ത് ഈ റെഡ് കളറിൽ കാണുന്നതാണ് സുഡാൻ ഗവൺമെന്റിന്റെ കൺട്രോളുള്ള സ്ഥലം. യെല്ലോ കളറിൽ കാണുന്നതാണ് സുഡാന്റെ മിലിറ്ററിയുടെ കൺട്രോളുള്ള സ്ഥലം. ഈ മിലിറ്ററി എന്ന് പറഞ്ഞാൽ അവർ റിബൽസ് ആണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവരെ പിന്തുണയ്ക്കുന്നത് യു എ ഇ ആണ്. അപ്പൊ അതുപോലെ ഈ സാഹിൽ റീജിയനിൽ ലിബിയ തൊട്ട് താഴോട്ട് കിടക്കുന്ന കംപ്ലീറ്റ് സ്ഥലങ്ങളും ഈ റിബലുകളുടെ കൺട്രോളിലാണ് വന്നിരിക്കുന്നത്. ഈ ഈ റിബലുകൾക്കെല്ലാം പരസ്പരം കണക്ഷൻ ഉണ്ട്. ഇവരെല്ലാം ഒരു കണക്കിന് തീവ്രവാദികൾ തന്നെയാണ്. അതാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ തീവ്രവാദികളെ ഉക്രൈന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സെലൻസ്കി പണം മുടക്കുന്നതായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് സെലൻസ്കി തന്നെ പറയുന്നത്. ഇനിയിപ്പം അതിലുപരിയായിട്ട് രഹസ്യമായിട്ട് തന്നെ മിലേഷ്യ ഗ്രൂപ്പുകളെ ഇറക്കി, മേസൺ ഗ്രൂപ്പുകളെ ഇറക്കി രണ്ടര കിലോമീറ്റർ റഷ്യ ഒക്കുപ്പൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉക്രൈനിലെ സ്ഥലം രണ്ടര കിലോമീറ്റർ ഉക്രൈൻ അഡ്വാൻസ്മെന്റ് നേടിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളും കൂടി വരുന്നുണ്ട്. അതായത് ഈ ഒരു പീസ് ടോക്ക് നടക്കുന്നതിന്റെ ഇടയിൽ ഈ മേസൺ ഗ്രൂപ്പുകളെ ഇറക്കി ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കൂടുതൽ കൂടുതൽ ഇനി ഈ റിബൽ ടീമുകളെ ഉക്രൈന് വേണ്ടിയിട്ട് റഷ്യക്കെതിരെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷെ ഒരു സൈഡിൽ മനസ്സിലാക്കണം, ഈ റിബൽ ഈ മേസൺ ടീമുകളുമായിട്ട് റഷ്യക്കും നല്ല ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് റഷ്യ വിചാരിച്ചാലും തിരിച്ചടിക്കാൻ സാധിക്കും. ഈ ഇറക്കുന്ന റിബലുകളെ വെച്ച് തന്നെ റഷ്യ ഒരു പക്ഷേ തിരിച്ച് പ്ലേ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സെലൻസ്കി മണ്ടത്തരം കാണിക്കാതെ മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ പിടിച്ചു വെച്ചിരിക്കുന്ന നാല് പ്രൊവിൻസ് മാത്രമല്ല, ഇതിൽ കൂടുതൽ സ്ഥലങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സെലൻസ്കി ലാസ്റ്റ് മൊമെന്റിൽ മണ്ടത്തരം കാണിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം എന്നുള്ള നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഇന്നലെ ലിൻസി ഗ്രഹാം ഈ അലാസ്ക ചർച്ചയ്ക്ക് ശേഷം ഫോക്സ് ന്യൂസിൽ പറഞ്ഞത് ഡിസിന് മുൻ ക്രിസ്മസ് എത്തുന്നതിന് മുമ്പായിട്ട് ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് പറഞ്ഞു വെച്ചത്. അപ്പൊ അവർ ഓൾറെഡി തന്നെ ഒരു ടൈം ലൈൻ കൊടുത്തിരിക്കുകയാണ്. ക്രിസ്മസിന് മുമ്പായിട്ട് ഓൾമോസ്റ്റ് ഈ ഒരു വർഷം എൻഡോട് കൂടി ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുവരെ പുടിന് ഫുൾ ഫ്രീഡമാണ്, എവിടെ വേണമെങ്കിലും കയറി അടിക്കാമെന്നുള്ള നിലയിലുള്ള ഫ്രീഡം കൊടുത്തിട്ടാണ് ഈ ഒരു ചർച്ച അവസാനിപ്പിച്ചതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഉക്രൈനിലെ സെലൻസ്കിയെ യൂറോപ്യൻ യൂണിയനും നാറ്റോയും ചേർന്നിട്ട് ഉപദേശിക്കാനും ശ്രമിക്കുന്നുണ്ട് കുറച്ച് ടീമുകൾ. അതുപോലെ തന്നെ സപ്പോർട്ട് എന്നുള്ള നിലയിൽ സെലൻസ്കിയെ ഒരു ഉക്രൈനിലെ നേതാവായിട്ട് തന്നെ കരുതുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയൻസ്. ആ രീതിയിലാണ് ഉക്രൈനിലെ സെലൻസ്കിയുടെ വാഗ്ദാനങ്ങൾക്കോ പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റുകൾക്കോ പുള്ളിയുടെ നിലപാടുകൾക്കോ യാതൊരു സ്ഥിരതയും ഇല്ലാത്തൊരവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. യൂറോപ്പ് തീരുമാനിക്കും സെലൻസ്കി യുദ്ധം നിർത്തണോ വേണ്ടയോ എന്നുള്ളത്. അപ്പൊ അതിന് ഇമാനുവൽ മാക്രോൺ ഇമാനുവൽ മാക്രോൺ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ അലാസ്ക മീറ്റിംഗ് കഴിഞ്ഞിട്ട് എൻ്റെ അഭിപ്രായം പറയാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അലാസ്ക മീറ്റിംഗ് കഴിഞ്ഞ വാടെ പുള്ളി വലിയൊരു പാരഗ്രാഫ് എഴുതിയിട്ടുണ്ട്. ചുരുക്കി ഞാൻ പറയാം, ഒറ്റ ലൈനിൽ പറയാൻ പറ്റും. അതായത് ഉക്രൈനിലെ സ്ഥലം വിട്ടുകൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഉക്രൈൻ തീരുമാനിക്കും എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതലൊന്നും പറയാൻ പുള്ളി തീരുമാനിച്ചിട്ടില്ല. കാരണം മാർക്കോ റൂബിയോ ഓൾറെഡി തന്നെ ഒരു താക്കീത് കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ട് യുദ്ധങ്ങളും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം മാക്രോൺ ആണെന്നുള്ള അലിഗേഷനാണ് മാർക്കോ റൂബിയോ പറഞ്ഞു വെച്ചത്. അപ്പോൾ അത് പുള്ളിക്ക് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഓപ്പൺ ആയിട്ട് അഭിപ്രായം പറയേണ്ട, ഇനി ഉള്ളിൽ കൂടെയുള്ള പണി മാത്രം മതി എന്നാണ് മാക്രോൺ തീരുമാനിച്ചിരിക്കുന്നത്. മാക്രോൺ, സ്റ്റാർമർ, സെലൻസ്കി കൂടിയിരുന്ന് സംസാരം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ മണിക്കൂർ കണക്കിൽ ഇരുന്ന് സംസാരിക്കുകയാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം ഉക്രൈൻ ഇനി ട്രംപിന്റെ നിലപാടുകൾക്കെതിരെയുള്ള നിലപാട് എടുത്തു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഫുൾ സപ്പോർട്ട് ഇനി നിൽക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിൽ അങ്കലായ്പിൽ എന്ത് തീരുമാനം എടുക്കണം എന്ന് അറിയാത്ത രീതിയിൽ പെരുമാറുന്ന കൺഫ്യൂസ്ഡ് മൈൻഡിൽ പോകുന്ന ഒരു സെലൻസ്കിയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ട്രംപ് ഡോൺബോസ് റീജിയൻ മാത്രം നിങ്ങൾക്കൊന്ന് കൊടുക്കാൻ പറ്റുമോ എന്ന് പുടിന്റെ അടുത്ത് ചോദിച്ചതായിട്ട് ഒരു വാർത്തയും കൂടി വരുന്നുണ്ട്. കാരണം ഇവർ മൂന്ന് മണിക്കൂർ സംസാരിച്ചു, പക്ഷെ അത്രമാത്രം ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഏഹ് ചെറുങ്ങനെ ചെറുങ്ങനെ അവിടെ ഇവിടെയൊക്കെയാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ, അപ്പൊ അതായത് ഈ ലാൻഡ് സ്വപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ അതിന് ഉക്രൈൻ്റെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം എന്താണെന്നും ഉക്രൈൻ റഷ്യക്ക് എന്തായിരുന്നു എന്നും യു എസ് എസ് ആറിന്റെ ടൈം തൊട്ടുള്ള വിഷയങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് ട്രംപിനെ മനസ്സിലാക്കി കൊടുത്തതായിട്ടാണ് പുടിൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ പുടിൻ ഇന്നലെ മോസ്കോയിൽ ചെന്നിട്ട് അവരുടെ റെപ്രസെന്റേറ്റീവിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പുള്ളി പറഞ്ഞു വെച്ചത്, നമ്മൾ ഈ ഒരു യുദ്ധം നിർത്താൻ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, തീർച്ചയായിട്ടും നമ്മൾ നിർത്തും, പക്ഷേ നമ്മളുടെ നാഷണൽ സെക്യൂരിറ്റിക്ക് ത്രെട്ട് വരുന്ന രീതിയിൽ, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു വിഷയങ്ങളുമായിട്ടും കോംപ്രമൈസ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വളരെ വ്യക്തമാണ്.
കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് ട്രംപിന്. അതുകൊണ്ടാണ് ട്രംപ് ഒരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ നെക്സ്റ്റ് മീറ്റിംഗ് മോസ്കോയിലേക്ക് വരാം, ഞാൻ ഹീറ്റഡ് അപ്പ് ആണ്, അതായത് പല രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വിധേയനാകും എവിടെ മോസ്കോയിൽ വന്നു കഴിഞ്ഞാൽ, എന്നാലും ഞാൻ വരാൻ ശ്രമിക്കാം എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. പൊതുവെ റഷ്യക്കുള്ളിൽ ട്രംപിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. അതായത് ട്രംപ് വളരെ മര്യാദപൂർവ്വം വലിയ രീതിയിലുള്ള റെഡ് കാർപ്പറ്റ് welcome പുടിന് കൊടുത്തു. അതുപോലെ തന്നെ അതുപോലെ തന്നെ ബി ടു സ്റ്റെൽത്ത് ബോംബർ വെച്ചിട്ട് അവരുടെ എയർ സുപ്പീരിയോറിറ്റി കാണിച്ചെങ്കിലും അതൊരു good respectful military oriented salute ആയിരുന്നു എന്നുള്ള രീതിയിലുള്ള റോയൽ സല്യൂട്ടായിട്ട് കരുതുന്നു. അതുപോലെ തന്നെ പുടിൻ വരുന്നതിന് അരമണിക്കൂർ മുമ്പ് തന്നെ ട്രംപ് വന്ന് വെയിറ്റ് ചെയ്തിരുന്നു. ഏതാണ്ട് ഇരുപത് മിനിറ്റോളം എയർഫോഴ്സ് വണ്ണിൽ തന്നെ പുള്ളി വെയിറ്റ് ചെയ്തിരുന്നു. അതുപോലെ റെഡ് കാർപ്പറ്റിൽ വന്ന് നിന്ന് വളരെ ലോങ് ടൈമായിട്ട് വെയിറ്റ് ചെയ്ത് പുടിനെ റെഡ് കാർപ്പറ്റിൽ സ്വീകരിച്ച് വളരെ ഊഷ്മളമായ സ്വീകരണം നൽകി എന്നുള്ള റെസ്പെക്ട്ഫുൾ ആയിട്ട് ഉള്ളൊരു വിഷയം റഷ്യക്കുള്ളിൽ ട്രംപിനെ കുറിച്ചുള്ള അഭിപ്രായം. പക്ഷെ അതേസമയം നേരെ മറിച്ച് മറിച്ച് അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ റിപ്പബ്ലിക്കൻസിനൊക്കെ റിപ്പബ്ലിക്കൻസ് ഒക്കെ കുറച്ച് പ്രൊമോട്ട് ചെയ്ത് തന്നെയാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ചരിത്രപരമായിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആണ് നടന്നത്. ഡെമോക്രാറ്റിക് പാർട്ടി ആയാലും റിപ്പബ്ലിക്കൻ പാർട്ടിയിലായാലും ഭരിച്ചിരുന്ന ഉടനീളം ഭരിച്ചിരുന്ന എല്ലാ പ്രസിഡന്റുമാരും തന്നെ റഷ്യൻ പ്രസിഡന്റുമാരെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ചരിത്രത്തിൽ എന്ന് പറഞ്ഞാൽ ഇത് പുതുമയായിട്ടുണ്ടായ ഒരു കാര്യമല്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനൊരു പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആ രീതിയിലാണ് പറയുന്നത്. പക്ഷേ അതേസമയം അവിടുത്തെ ഡെമോക്രാറ്റുകൾ ട്രംപിനെതിരെയാണ് കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്നത്. പറയുന്നത് ട്രംപിന്റെ പരാജയമാണ്, പുടിൻ ആത്യന്തികമായിട്ട് വിജയിച്ചു പോയി എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ പക്ഷേ ഈ ഒരു വിഷയം ഈ വിഷയത്തിന്റെ ആധികാരികത വെച്ച് നോക്കുമ്പോഴത്തേക്കും പുടിൻ ഒരു വിജയം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിലുപരിയായിട്ട് ട്രംപ് എടുത്ത ഒരു ഇനിഷ്യേഷൻ അതിനെ ആർക്കും തന്നെ തള്ളിക്കളയാൻ കഴിയില്ല. ഈഗോയൊക്കെ ഒഴിവാക്കി വളരെ വ്യക്തമായിട്ട് പുടിനെ സ്വീകരിച്ച് കൊണ്ടുപോയി ചർച്ച നടത്തി അതിന്റെ പ്രൊട്ടക്ഷനൊക്കെ ഉറപ്പുവരുത്തി സെക്യൂരിറ്റി മെഷേഴ്സ് ഒക്കെ വളരെ വ്യക്തമായിട്ട് കീപ്പ് ചെയ്ത് പുടിനെ വളരെ സുരക്ഷിതമായിട്ട് തന്നെ തിരിച്ചയച്ചു. അതൊക്കെ വളരെ മാന്യമായിട്ടുള്ള പരിപാടി തന്നെയാണ്. അതൊന്നും ആർക്കും തന്നെ നിഷേധിക്കാൻ കഴിയില്ല. വളരെ ഗ്ലോബൽ സ്റ്റാൻഡേർഡിൽ തന്നെയാണ് ആ ഒരു മീറ്റിംഗ് നടന്നത്. അല്ലാതെ ഒരു യുദ്ധ കുറ്റവാളിയാണ്, I C സിയിൽ കേസുണ്ട് എന്നുള്ള നിലപാടൊന്നും എടുത്തില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ട്രംപ് ആണെങ്കിൽ I C സിക്കെതിരെ തന്നെ സാങ്ഷൻ ഇട്ടിരിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് I C സിയുടെ നിയമം അവിടെ ട്രംപ് അഡ്മിനിസ്ട്രേഷനിൽ പാലിക്കേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനമാണ് അവിടെ ഉള്ളത്. പിന്നെ അടുത്ത മീറ്റിംഗിന് മോസ്കോയിലായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ അതിന് മുമ്പ് തന്നെ വരുന്ന അതിനു മുമ്പ് തന്നെ തിങ്കൾ ചൊവ്വയോടനുബന്ധിച്ച് സെലൻസ്കിയെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ സെലൻസ്കി വൈറ്റ് ഹൗസിലേക്ക് പോകാൻ വേണ്ടിയിട്ടിരിക്കും. അടുത്ത ഗ്ലോബൽ ഫോക്കസ് പോയിന്റ് എന്ന് പറയുന്നത് ഈ സെലൻസ്കിയുടെ വൈറ്റ് ഹൗസ് വിസിറ്റ് ആണ്. ഇത് കഴിഞ്ഞ തവണത്തെ പോലെ കഥ അടച്ച് പുറത്താക്കുമോ, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫ്ലെക്സിബിലിറ്റി കാണിച്ച് ചർച്ച നടത്തി കാര്യങ്ങളൊക്കെ തീരുമാനം കൊണ്ടുവരുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കിയിരിക്കുന്ന അടുത്ത ഡെവലപ്മെന്റ്. ഈ ഇപ്പൊ ഇതിന് കുത്തിത്തിരിപ്പുമായിട്ട് യൂറോപ്യൻ യൂണിയൻസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവരെന്താണോ സെലൻസ്കിയുടെ മൈൻഡിൽ പ്രീ ലോഡഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ കയറ്റി വിടുന്നത് അതിനനുസരിച്ചായിരിക്കും സെലൻസ്കി അവിടെ പോയിട്ട് പെരുമാറാൻ പോകുന്നത്. ബുദ്ധി ഉണ്ടെങ്കിൽ ഈ യുദ്ധം അവസാനിപ്പിച്ചിട്ട് മര്യാദയ്ക്ക് മടങ്ങാം, ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും അവതാളത്തിലാവും. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ കുറേ സമഗ്രമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ഒരു ഗ്ലോബൽ റൗണ്ടപ്പിൽ നോക്കിയത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.